Rabbit Farm School എല്ലാ അംഗങ്ങൾക്കും നിലവിൽ ഒരു അംഗമല്ലാത്ത ഞാൻ സാജിദ് കെ പി നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. മിഗ്ദാദ് സാറിൻ്റെയും ആഷിയാനയുടെയും കുടുംബാംഗമായി മാറിയതിനു ശേഷമുള്ള ഞങ്ങളുടെ ആദ്യ പ്രയത്നത്തിന് ഫലം കണ്ട ആദ്യ പ്രയത്നമായിട്ട് ഞങ്ങൾ ഇതിനെ എടുക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണിത്. കാരണം നിങ്ങൾക്ക് കാണാം, നിങ്ങൾ നിങ്ങളൊക്കെ വലിയ മുയൽ വളർത്തലിൽ വലിയ സംരംഭകരായിരിക്കാം. പക്ഷെ ഞങ്ങൾ ഒന്ന് എന്ന് എണ്ണി തുടങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഞങ്ങൾ ആഷിയാനയിൽ നിന്ന് കിട്ടിയ വിലയേറിയ ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾ പ്രകാരം ഞങ്ങൾ ഞങ്ങളാൽ കഴിയും വിധം പരമാവധി കറക്റ്റായിക്കൊണ്ട് തന്നെ ഞങ്ങൾ കൃഷി ആരംഭിച്ചു. സി ഒ ത്രീ പുല്ല് ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. ഞങ്ങൾ മുയലിനെ കൊണ്ടുവരാനുള്ള രണ്ട് യൂണിറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് കൊണ്ടുവരാനുള്ള സമയം ആയിട്ടില്ല. കാരണം ഞങ്ങളെ തയ്യാറെടുപ്പുകൾ, ഷെഡ് ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകൾ കുറച്ചുകൂടി പൂർത്തിയാകാനുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ മൂന്ന് മാസം മുമ്പ് തന്നെ പുല്ല് വളർത്തണം എന്നുള്ള നിർദ്ദേശം മിഗ്ദാദ് സാറിൽ നിന്നും ആഷിയാനിൽ നിന്ന് നമ്മുടെ ജാൻസി മാഡത്തിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞങ്ങൾ ചെയ്തതാണ്. ഇപ്പൊ ഞങ്ങൾക്ക് മുയലുകൾ മുയൽ കുഞ്ഞുങ്ങൾ എത്തിയിട്ടില്ലെങ്കിലും ഞങ്ങൾ വിളവെടുത്ത പുല്ലുകളാണ്. അപ്പോൾ വളരെ സന്തോഷകരമായ മുഹൂർത്തമാണിത്. ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ പോലെ തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇതിന് ഭാഗവാക്കായ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിന്റെ ക്യാമറ വിമാനം കൂടി ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഫെമിദ സാജിദ് കൂടി ഇതിൻ്റെ അല്ലെങ്കിൽ ആഷിയാനയോടൊപ്പം തന്നെ എൻ്റെ ഭാര്യയ്ക്കും ഞാനിത് സമർപ്പിച്ചു കൊള്ളുന്നു. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് ഞങ്ങൾക്കിത്. എന്തായാലും ആഷിയാനയുടെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിച്ചാൽ അതിന് നൂറ് ശതമാനം നമുക്ക് വിളവ് കൊയ്യാം, അല്ലെങ്കിൽ നൂറ് ശതമാനം അതിന് തക്കതായ പ്രതിഫലം ലഭിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങൾ ഇത് അത് തെളിവായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും എല്ലാവർക്കും നന്ദി, പ്രത്യേകിച്ച് മിഗ്ദാദ് സാറിനും ആഷിയാനക്കും. ഞങ്ങളെ പുല്ല് ഞങ്ങൾ വളർത്തിയിട്ടുള്ള കുറഞ്ഞ സ്ഥലത്താണെങ്കിലും ഞങ്ങൾ വളർത്തിയിട്ടുള്ള പുല്ല് ഇപ്പൊ ഞങ്ങൾ അരിഞ്ഞതിന് ശേഷമുള്ള കുറ്റികൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കുറഞ്ഞ സ്ഥലത്തെ ഞങ്ങൾ വളർത്തിയിട്ടുള്ളൂ, പക്ഷെ അതിലേക്കൊന്ന് കണ്ണോടിക്കാം. സ്ലോ സ്ലോ സ്ലോ, പുറത്തൊക്കെ വൈഡ് വൈഡ് കുറച്ചും പൊന്തിക്ക്, എന്നിട്ട് വൈഡ് ചെരിച്ചെടുക്കുക. ഇനി ബാക്കത്തൊക്കെ പതുക്കെ പാൻ ചെയ്ത് പതുക്കെ പതുക്കെ കൊണ്ടുപോകും. ഇനി ഒന്ന് അവിടുന്ന് ഇങ്ങനെ ഒന്ന് കാണിക്കട്ടെ, ഇന്നൊന്ന് കാണിക്കാം. ആഷിയാനക്ക് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ച ഞങ്ങളുടെ മുയൽത്തോട്ടത്തിൽ നിന്നും വിളവെടുത്ത പുല്ലുമായി സാജിദ്. Thank.